മഞ്ചാടി മണി കൊണ്ടു മാണിക്യക്കൂടം നിറഞ്ഞു, തില്ലാന പാടുന്ന വനമലർ കിളിയായി മനസ്സ് തങ്ക മനസ്സ്.
ഞാൻ അഭിനവ്, തിരുവനന്തപുരം ജില്ലയിലെ കരമനയിലാണ് എൻ്റെ വീട്. Thiruvananthapuram saint Joseph higher secondary സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും അമ്മാമ്മയും അപ്പൂപ്പനും ചേട്ടനും മാമച്ചിയും ഉണ്ട്. ഇതെൻ്റെ മാമച്ചി, ഇത് അമ്മാമ്മ, ഇത് അപ്പൂപ്പനാണ്. ഇതെൻ്റെ ചേട്ടൻ. ചേട്ടൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
മോന് കുഞ്ഞിലേ മുതൽ പാട്ട് പാട്ടിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് അവൻ പാടിത്തുടങ്ങി. ആറ് വയസ്സൊക്കെ ആയപ്പോൾ മുതൽ ഞങ്ങൾ ടീച്ചറിൻ്റെ അടുത്ത് പഠിപ്പിക്കാനാക്കി. ഒരുപാട് ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഒരു റിയാലിറ്റി ഷോയിൽ വരണമെന്നുള്ളത് ഞങ്ങളുടെയും മോൻ്റെയും ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അത് അമൃത സൂപ്പർ സ്റ്റാറിലൂടെ ആയതിൽ ഒരുപാട് സന്തോഷം.
ഇതാണ് എൻ്റെ school, Saint Joseph higher secondary school. ഇവിടെ ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടുത്തെ എച്ച് എം ആയ ഷമ്മി ലോറൻസ് സാറും ബാക്കിയുള്ള ടീച്ചേഴ്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്.
ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ.
Superstar.